ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു സർപ്രൈസ് ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനും ബ്രദറും ആര്യവും ഉള്ളത്. ആര്യവ് എൻ്റെ മൂത്ത മോനാണ്, അവനും ഉള്ളത്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ സ്കൂട്ടിയിലാണ് പോയത്. അപ്പോൾ നമ്മളൊരു സാധനം വാങ്ങാനാണ് പോകുന്നത്. അപ്പോൾ ലൈക്ക് എന്തേ പറ്റി, റെയിൽവേ ഗേറ്റിലാണ് നിന്ന് പോയി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വണ്ടി കാറും എടുത്ത് നമ്മൾ നേരെ സാധനം വാങ്ങാൻ പോയി. ഇതാണ് ആ സാധനം. അപ്പോൾ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ മക്കൾക്ക് രണ്ടാൾക്കും കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഇങ്ങനെ ഒരു ജീപ്പോ വണ്ടിയോ എങ്ങനെ ഇലക്ട്രിക് വണ്ടികൾ വാങ്ങിക്കണം. അപ്പോൾ സാമ്പത്തികം ഒരു വലിയ വില്ലനായിട്ടുള്ളപ്പോൾ നമുക്കത് വാങ്ങിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അപ്പോഴാണ് നമുക്കൊരു ബുദ്ധി തോന്നിയത്. ഇവർക്കൊരു സേവിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു കള്ളപ്പാട്ടാന്ന് പറയും, അതായത് നമ്മളിങ്ങനെ നാണയത്തുട്ടുകളെല്ലാം വെക്കുന്ന ഒരു കുടുക്കിയില്ലേ, ആ കുടുക്ക നമ്മൾ കള്ളപ്പാട്ടാന്നാണ് കേട്ടോ ഇവിടെ പറയാറ്. അങ്ങനെ ഒരു കുടുക്കയിൽ രണ്ടാൾക്കും സേവിങ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സേവിങ്സ് ഒരു മൂന്നാല് വർഷത്തെ സേവിങ്സ് ആണ്. അതായത് നമുക്ക് വിഷുവിനൊക്കെ കൈനീട്ടം കിട്ടുമല്ലോ. അപ്പോൾ കൈനീട്ടം കിട്ടിയ പൈസയും അച്ഛൻ വരുമ്പോൾ ഉള്ള കൊടുക്കുന്ന പൈസയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്ന പൈസയും ഇങ്ങനെയൊക്കെ അച്ചാച്ചനൊക്കെ കൊടുക്കുന്ന പൈസയെല്ലാം സേവ് ചെയ്ത് വെക്കലുണ്ട്. അങ്ങനെയാണ് മോന് നമ്മളൊരിക്കൽ സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ നമ്മൾ വിചാരിച്ചു ആ സേവിങ്സ് നമുക്കെടുത്തിട്ട് അവർക്കൊരു അവരാഗ്രഹം ഒന്ന് സാധിപ്പിച്ചു കൊടുക്കാം. അവരെ സേവിങ് സേവിങ്സ് കൊണ്ട് ഫുള്ളായില്ല. അപ്പം നമ്മളും കുറച്ച് ഞാനും ഹസ്ബൻഡും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്തു. അപ്പോൾ നമ്മൾ പോയത് കണ്ണൂർ സ്റ്റോറീസോലാണ്. സ്റ്റോറീസോൽ അന്നേരം റംസാൻ വിഷു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ അവരെ പരസ്യമൊക്കെ കണ്ടു, റീൽസൊക്കെ കണ്ട് അങ്ങനെയാണ് പോയത്. പോയത് നല്ല അടിപൊളി ഓഫേഴ്സായിരുന്നു. എം ആർ പിന്ന് വളരെയധികം കുറഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ആ ഒരു ഓഫറും കൂടി ഉള്ളതുകൊണ്ടാണ് നമുക്ക് മക്കൾക്ക് ഇതൊന്ന് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അവരൊന്ന് ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇളയ ആളെ കാണിച്ചില്ല. നമ്മൾ കാറിൽ നിന്ന് കൊണ്ടുവന്ന് അപ്പോൾ തന്നെ നമ്മൾ മുകളിലേക്ക് കയറ്റി ചാർജിന് വെക്കണം എന്ന് പറഞ്ഞു, ഒരു പന്ത്രണ്ട് മണിക്കൂർ. അപ്പം മൂപ്പർ കണ്ടാൽ പിന്നെ ചാർജിന് വെക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ പിറ്റേന്ന് വൈകുന്നേരം ഞാൻ വർക്കും കഴിഞ്ഞ് വന്നേരാണ് കാണിച്ചത്. അത് വരെ തന്നെ മുകളിലേക്ക് മുകളിൽ തന്നെയാണ് വെച്ചത്. അപ്പോൾ അവനൊന്ന് സർപ്രൈസ് വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് ഹസ്ബൻഡിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് അവനെ വാതിലടച്ചുള്ളിലാക്കി, അവനെ അമ്മേനൊക്കെ വാതിലടച്ചുള്ളിലാക്കി ഞാനിത് പുറത്തു കൊണ്ടുവച്ചത്. സർപ്രൈസ് കൊടുക്കാൻ ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ സർപ്രൈസ് ആകുന്നതിൻ്റെ ഒരു രണ്ട് മിനിറ്റ് അതിൻ്റെ തൊട്ട് മുന്നിലെത്തുന്നതിന് മുന്നേ മൂത്ത മോൻ പറഞ്ഞു, എടാ നമുക്ക് ജീപ്പ് വാങ്ങിയിട്ടുണ്ട്. തീർന്നില്ലേ, സർപ്രൈസൊക്കെ എട്ട് നിലയിൽ പൊട്ടി. പക്ഷെ സാരില്ല, എന്നാലും എന്തെങ്കിലും സർപ്രൈസ്ഡ് ആവുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ഫോൺ പിന്നെ എടുത്തു, വീഡിയോ എടുത്തു. അപ്പം ഞാൻ ഏതൊക്കെയോ രീതിയിൽ ഇതിനകത്ത് വീഡിയോ എടുക്കാൻ നോക്കുന്നുണ്ട്, എന്നെ കൊണ്ട് അറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ, അപ്പോൾ നമ്മളെ നായകന്മാർ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ സർപ്രൈസ് അവിടെ പൊളിഞ്ഞു ചേട്ടൻ പറഞ്ഞിട്ട്. എന്നാലും അവനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു കണ്ടത്. അവന് പക്ഷേ എങ്കിലും ഫോട്ടോ കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ലൈറ്റുള്ള മോഡൽ വണ്ടി ഉണ്ടായിരുന്നു, അതാണ് മൂപ്പർക്ക് കൂടുതൽ ഇഷ്ടമായത്. രണ്ട് ഒരു മൂന്നാല് ദിവസം മുന്നേ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോട്ടോ കാണിച്ചിരുന്നു. അപ്പോൾ അതാണ് ഇഷ്ടമായത്. പക്ഷേ ഇത് കണ്ടേരം മൂപ്പർക്ക് ഓക്കെ, എന്തെങ്കിലും ആയാൽ മതി, ഇങ്ങനൊരു വണ്ടി ആയാൽ മതി എന്നായിരുന്നു. അവരുടെ ഡെക്കറേഷൻസ് എല്ലാം അവൻ അപ്പം തന്നെ പറിച്ചു കളഞ്ഞു. അവൻ ഇതിനകത്ത് കയറി ഓടിക്കുന്നതിലായിരുന്നു പിന്നെ ശ്രദ്ധ.
അപ്പോൾ അവനിതെന്ത് ചെയ്യണമെന്നറിയില്ല, വെപ്രാളത്തിൽ ഡോറ് പോലും തുറക്കാണ്ട് ചാടിക്കയറുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെ അപ്പോൾ നമുക്ക് മക്കൾക്ക് എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല, പക്ഷെ നമ്മളെ കൊണ്ട് കഴിയുന്ന ആഗ്രഹങ്ങൾ നമ്മൾ സാധിച്ചു കൊടുക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം കുട്ടികൾ കളിച്ച് വളരണം, കളിച്ചേ വളരേണ്ടത്. നമ്മൾ ഫോണിലൊക്കെ സമയം സ്പെൻഡ് ചെയ്യുന്നതിനെക്കാട്ടിയും നല്ലത് ഇങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ആ ഒരു സം എന്താ പറയുക, അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം നമുക്ക് നിറവേറ്റി കൊടുക്കാൻ അവരുടെ തന്നെ സേവിങ്സ് നമുക്കത് നിറവേറ്റി കൊടുക്കുമ്പോൾ നമുക്ക് വലിയ ബാധ്യതയില്ല, അവർക്കും അതൊരു ഇതാണ്, സേവിങ്സ് ആണ്. നാളെ നമ്മൾ സേവ് ചെയ്തതിനെ കൊണ്ട് നമുക്കിങ്ങനെ വാങ്ങിക്കാൻ പറ്റും, നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുമെന്നും കൂടെ അവരെ നമുക്ക് പഠിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.